Irikkur MLA advocate Sajeev Joseph എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും സത്യൻ സ്മാരക വായനശാലയ്ക്ക് അനുവദിച്ച കമ്പ്യൂട്ടറിന്റെ സ്വിച്ച് ഓൺ കർമ്മവും sreekandapuram നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഇ വി രാമകൃഷ്ണനെയും വായനശാല പരിധിയിലുള്ള ചുണ്ടപ്പറമ്പ്, മടമ്പം, ചെരിക്കോട്, ആലക്കുന്ന് വാർഡുകളിലെ കൗൺസിലർമാർക്കുമുള്ള സ്വീകരണവും വായനശാല പ്രസിഡന്റ് എം ബാലന്റെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിവിധ മത്സരങ്ങളിൽ വിജയികളായ അനുജ ജി പ്രദീപ്, ബാൻസുരി കൃഷ്ണ, ആദിദേവി ജി പ്രദീപ്, ആഷ്മിക കെ കെ, അഭിനവ് മഹേഷ് എന്നിവരെ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഇ വി രാമകൃഷ്ണൻ ആദരിച്ചു. കൗൺസിലർമാരായ വത്സ വിൽസന്റ്, അഗസ്റ്റിൻ വെള്ളച്ചാലിൽ, എൻ ബാലൻ, വായനശാല വൈസ് പ്രസിഡന്റ് എം വി സുനിൽകുമാർ, സെക്രട്ടറി ജോബി മാത്യു, ഭരണസമിതിയംഗം ബെന്നി കെ യു എന്നിവർ സംസാരിച്ചു.
അഗസ്റ്റ് നഗർ എന്ന ഈ മഹത്തായ സ്ഥാപനം നമ്മുടെ നാടിന് ഏറ്റവും അനുഗ്രഹീതമായ ഒരു സ്ഥാപനമാണ്. ഏറ്റവും അഭിമാനത്തോടെ ഓർക്കുന്ന നമ്മുടെ മണ്ഡലത്തിലെ, നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഒരു വായനശാലയാണ് അഗസ്റ്റ് നഗറിലെ പേര് കേട്ട പ്രശസ്തി ആർജിച്ച സത്യൻ സ്മാരക വായനശാല. പലപ്പോഴായി ഈ വായനശാലയുടെ പരിപാടികൾക്ക് മുമ്പ് വരാൻ എംഎൽഎ ആകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സാധിച്ചിരുന്നു എന്ന കാര്യം ഞാൻ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഓർക്കുകയാണ്. മഹാനായ നടൻ, മലയാള സിനിമയിലെ പകരം വെക്കാനില്ലാത്ത, 1971 വരെ നമ്മുടെ വീടുകളിൽ നമ്മുടെ കുടുംബങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ, പിന്നീടും ഏറ്റവും മികച്ച മലയാള സിനിമകൾ നമുക്ക് നൽകിയ, സമ്മാനിച്ച അനുഗ്രഹീത നടനായ മഹാനായ സത്യന്റെ സ്മരണാർത്ഥമാണ്.